ജീൻ മ്യൂട്ടേഷൻ സംഭവിച്ച ബീജത്തിലൂടെ യൂറോപ്പിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുമായി ജനിച്ച കുട്ടികളിൽ പലർക്കും അർബുദം സ്ഥിരീകരിച്ചതായി റിപ്പോർട്ട്. ചില രാജ്യങ്ങളിൽ ക്യാൻസർ ബാധിച്ച് കുട്ടികൾ മരണപ്പെട്ടതായും BBC ഉൾപ്പെടെയുള്ള യൂറോപ്യൻ മാധ്യമങ്ങൾ നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തി. സംഭവത്തിന്റെ ഗൗരവം: സ്പേം ഡോണറുടെ ശരീരത്തെ ക്യാൻസറിൽ നിന്ന് സംരക്ഷിക്കുന്ന TP53 എന്ന സുപ്രധാന ജീനിലാണ് മ്യൂട്ടേഷൻ സംഭവിച്ചത്. ഡോണറുടെ ബീജത്തിൽ ഏകദേശം 20 ശതമാനത്തിലേറെ ഈ പ്രശ്നമുണ്ടായിരുന്നു. ഈ ബീജം ഉപയോഗിച്ച് ജനിച്ച കുട്ടികളുടെ ശരീരത്തിലെ എല്ലാ കോശങ്ങളിലും ഈ മ്യൂട്ടേഷൻ സംഭവിച്ചതായാണ് കണ്ടെത്തൽ. ലീ ഫ്രൗമനി സിൻഡ്രോം എന്നറിയപ്പെടുന്ന ഈ അവസ്ഥയുള്ളവർക്ക് 60 വയസ്സിന് മുൻപ് ക്യാൻസർ വരാനുള്ള സാധ്യത 90 ശതമാനത്തോളമാണ്. സ്തനാർബുദം, ട്യൂമർ, ഓസ്റ്റിയോസാർക്കോമ തുടങ്ങി ഗുരുതര രോഗങ്ങൾ വരാനുള്ള സാധ്യത ഇവർക്ക് കൂടുതലാണ്. 2005-ൽ കോളേജ് വിദ്യാർത്ഥിയായിരിക്കെ പണത്തിനായി യുവാവ് ബീജം ദാനം ചെയ്യുകയായിരുന്നു. അന്ന് നടത്തിയ പരിശോധനകളിൽ മ്യൂട്ടേഷൻ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. 14 രാജ്യങ്ങളിലെ 67 ക്ലിനിക്കിലേക്കാണ് ഈ ബീജം വിതരണം ചെയ്തത്. 17 വർഷത്തിനിടയിൽ നിരവധി കുടുംബങ്ങൾ ഇതുപയോഗിച്ചു. ലോകമെമ്പാടുമായി ഈ ബീജത്തിലൂടെ 197 മുതൽ 200-ഓളം കുട്ടികൾ ജനിച്ചതായാണ് അന്വേഷണത്തിൽ കണ്ടെത്തിയത്. ചില രാജ്യങ്ങൾ കൃത്യമായ കണക്കുകൾ നൽകാത്തതിനാൽ യഥാർത്ഥ എണ്ണം ഇതിലും കൂടുതലാകാൻ സാധ്യതയുണ്ട്. ഡെൻമാർക്ക് ആസ്ഥാനമായുള്ള യൂറോപ്യൻ സ്പേം ബാങ്കാണ് 2023 നവംബറിൽ ഈ ജനിതക മാറ്റം സ്ഥിരീകരിച്ചത്. 2025 European Society of Human Genetics യോഗത്തിലാണ് ഡോക്ടർമാർ ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. നിലവിൽ ബീജം സ്വീകരിച്ച കുടുംബങ്ങളെ കണ്ടെത്തി. ജനിച്ച കുട്ടികളിൽ ക്യാൻസർ സ്ക്രീനിംഗ് നടത്തി രോഗം നേരത്തെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ നടന്നുവരികയാണ്. സംഭവം വലിയ ചർച്ചയായതോടെ ബീജദാനവുമായി ബന്ധപ്പെട്ട ജനിതക പരിശോധനകൾ കൂടുതൽ കർശനമാക്കണമെന്നും ഒരു ഡോണറുടെ ബീജം എത്ര കുടുംബങ്ങൾക്ക് ഉപയോഗിക്കാമെന്നതിന് അന്താരാഷ്ട്ര നിയമങ്ങൾ കൊണ്ടുവരണമെന്നുമുള്ള ശക്തമായ ആവശ്യങ്ങൾ വിവിധ സംഘടനകൾ ഉന്നയിച്ചിട്ടുണ്ട്.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.